Hello dears, എല്ലാവർക്കും Sophie's Nest ലേക്ക് സ്വാഗതം. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് നെറ്റിൽ ഇതുപോലെ സീക്വൻസ് വർക്ക് വരുന്നൊരു മെറ്റീരിയലാണ്. നെറ്റാണിത്. നെറ്റിൽ സീക്വൻസ് വർക്കാണ്. പക്ഷെ നല്ല നല്ല കളേഴ്സിൽ ഇതുപോലെ സീക്വൻസ് വർക്ക് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് ഷോളിനാണ് ഏറ്റവും അധികം കൊണ്ടുപോണത്. കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. ഇതുപോലെ സീക്വൻസ് വർക്കാണ് വരുന്നത് റൗണ്ടിൽ. മീറ്ററിന് 60 രൂപ. ഇത് 44 ഇഞ്ച് വീതിയാണ്. 60 മീറ്റർ പ്രൈസ്. നല്ല സൂപ്പർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഇത് ഹൽദിക്കൊക്കെ ധാരാളമായിട്ട് കൊണ്ടുപോകുന്നൊരു മെറ്റീരിയലാണ്. ഹൽദിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന മഞ്ഞയാണ്. മീറ്ററിന് 60 രൂപ. എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ്. ഡാർക്ക് കളറിൽ ഇങ്ങനെ ഗോൾഡൻ സീക്വൻസ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മീറ്ററിന് 60 രൂപ, 44 ഇഞ്ച് വീതി. അടുത്തത് പിങ്ക് കളർ, നേവി ബ്ലൂ, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. Maroon colour, sky blue, grape colour, മുന്തിരി കളർ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. 44 ഇഞ്ച് വീതിയാണ്. മാമ്പഴ മഞ്ഞയുടെ വേറൊരു shade, red colour, pink colour, white colour, നല്ല ഭംഗിയുള്ളൊരു ആഷ് കളർ. ഇതിന്റെ വീതി ഇത്രയാണ്, 44 ഇഞ്ച് വീതിയാണ്. നല്ല വീതിയുള്ളൊരു ഐറ്റമാണ്. എല്ലാം ഞാൻ നിവർത്തണില്ല എന്ന് മാത്രമേ ഉള്ളൂ. മീറ്ററിന് 60 രൂപ, 44 ഇഞ്ച് വീതി. നല്ല ഭംഗിയുള്ളൊരു green shade, baby pink, black colour, peacock blue. ഇത്രയാണ് നെറ്റിന്റെ ഡിസൈൻസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.